Hello, namaste,
namaste, good morning.
Good morning എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ദാ ഇങ്ങ് ഒഡീഷയുടെ മണ്ണിൽ നിന്നും ഒളിച്ചേ കണ്ടേ ബീച്ചിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
സ്വാഗതം സ്വാഗതം.
ആ ഒരു ബീച്ചിൽ നിന്നും സ്വാഗതമുണ്ട്. ആ ഒളിച്ചേ കണ്ടേ ബീച്ച് കാണിക്കുന്നതിന് മുമ്പ് ഇവിടെ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
നമ്മുടെ ലിജോ അച്ഛൻ നമ്മൾ വീണ്ടും കണ്ടു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നമ്മളന്ന് കാട്ടിൽ നിന്ന് കണ്ടു പിരിഞ്ഞു, അത് കഴിഞ്ഞ് ഇപ്പം ഈ ടൗൺ ഏരിയയിലോട്ട് വന്നു അല്ലേ?
കടല്, കാട് വിട്ട് കടലായി.
കടലായി. ലിജോ അച്ഛനുണ്ടല്ലോ ഇപ്പം ഈ ഒരു ഭാഗത്തേക്ക് വന്നു. അന്ന് നമ്മൾ റായിപ്പൊങ്ക എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോയിട്ടാണ് അച്ഛനെ കണ്ടത്. നമ്മൾ അന്ന് അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ വിസിറ്റ് ചെയ്തതൊക്കെ.
സൗത്ത് ഒഡീഷ.
സൗത്ത് ഒഡീഷ, ഇതിപ്പോൾ നോർത്ത് ഒഡീഷ അല്ലേ? ആ, അപ്പം അച്ഛൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വളരെ സംഭവമായിട്ടുള്ളൊരു സാധനമുണ്ട്, ഒളിച്ചേകണ്ട ബീച്ച്. അങ്ങനെയാണ് നമ്മൾ ഈ ഒളിച്ചേകണ്ട ബീച്ചിലേക്ക് വന്നത്. ഇതാണ് ചാന്ദിപ്പൂർ ബീച്ച് അല്ലേ?
ആ, Chandipur hide and seek.
Chandipur beach hide and seek. അതിൻ്റെ ഞാൻ മലയാള പരിഭാഷ ചെയ്തതാണ് കേട്ടോ. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഈ ഒരു കടൽ ഇങ്ങനെ ഇറങ്ങി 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 ഒരു 3-4 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകും. നോക്കി ഇവിടെ നോക്കിയാൽ പിന്നെ കടൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഉള്ളിലേക്ക് പോയിട്ട് വീണ്ടും തിരിച്ചു കയറി വരുവേ. അത് ഇന്ത്യയിൽ അതുപോലെയുള്ള ബീച്ചുകൾ വളരെ വിരളമാണ്. അതിലൊരു ബീച്ച് നമ്മളുടെ ഈ ബീച്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും ഫാദറിനെ കണ്ടുകൊണ്ട് നമ്മൾ ഒഡീഷയുടെ ഗ്രാമങ്ങളിലേക്കുള്ള യാത്ര. ഇനിയിപ്പോൾ ഗ്രാമമുണ്ടോ ഇവിടെ?
നാളെ പോയേക്കാം.
ഓക്കെ, നാളെ പോവാന്ന് കേട്ടോ. അപ്പോൾ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
സ്വാഗതം.
ഇനി വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് വേണ്ടി ലിജോ അച്ഛനെ പറ്റി ഒരു ആമുഖം. ലിജോ അച്ഛനെ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് യാത്രയിൽ കൊൽക്കത്ത സൈഡിൽ നിന്ന് ഞാൻ തിരിച്ചിങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ വരുമ്പോൾ കണ്ട ആ ചിലിക്ക ലേക്കില്ലേ, ചിലിക്ക ലേക്കിൻ്റെ അവിടെ നിന്നും അച്ഛൻ വണ്ടിയിൽ അന്ന് എങ്ങോട്ട് പോകുന്നേ ആ സ്ഥലത്തേക്ക് പോകുമ്പം നമ്മളുടെ കേരള രജിസ്ട്രേഷൻ വണ്ടി കണ്ടിട്ട് അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ട് എന്നോട് അബദ്ധത്തിൽ അച്ഛൻ ചോദിച്ചു, പോരുന്നോ?
അന്ന് ബേരാമ്പ്
ഞാൻ കൂടെ പോയി 2-3 ആഴ്ച അവിടെ നിന്ന് അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കണ്ട് അങ്ങനെയാണ് നമുക്ക് അച്ഛൻ്റെ കൂട്ട് കിട്ടിയത്. അതിനുശേഷം പിന്നീട് നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ ഫ്രീക്കിൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അച്ഛൻ്റെ വീട്ടിൽ പോയായിരുന്നോ?
വീട്ടിൽ പോയി, വീട്ടിൽ പോയി.
ആ
അച്ഛൻ വീട്ടിലോട്ട് വന്നു.
ഓക്കെ. അങ്ങനെയാണ് നമുക്ക് ലിജോ അച്ഛനെ കൂട്ടിന് കിട്ടിയത്. ഈ ഒരു ബീച്ചിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം ഇറങ്ങിപ്പോകുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ഈ ഒരു മണ്ണിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മീനുകൾ, മറ്റേ നക്ഷത്ര മത്സ്യങ്ങൾ, ചില കക്കകൾ ഒക്കെ നമുക്ക് പെറുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നോക്കിക്കോ നിങ്ങൾ അങ്ങ് അവിടെയെല്ലാം അങ്ങ് ദൂരെയെല്ലാം പോയി ആൾക്കാർ നിൽക്കുന്നുണ്ട്. പിന്നെ ആഴവും കുറവാണ്, അതുപോലെ തന്നെ തിരമാല ഇല്ല. ഇതുണ്ട്, ഇങ്ങനെയേ ഉള്ളൂ തിരമാല. ഇവിടെ തീരത്തുനിന്ന് മീൻ പിടിച്ചുകൊണ്ടിരുന്ന ചേട്ടന്മാരിതാ കരയ്ക്ക് കയറി വന്നിട്ടുണ്ട്. നല്ല പടയ്ക്കുന്ന ഫ്രഷ് ഫ്രഷ് മീനെ അവർ പിടിച്ചതാ ഇങ്ങോട്ടേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ, വേണമെങ്കിൽ ഇവിടുന്ന് വില പറഞ്ഞ് നമുക്ക് കുറച്ച് മീനെ വാങ്ങിയാൽ രാത്രി വറുത്ത് കിട്ടും കേട്ടോ.
ഇത് പരള് പോലെയൊക്കെ ഉണ്ടല്ലോ, ഇത് കടൽ മീനല്ലേ? നമ്മൾ ഇതിലെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുണ്ടോ നിങ്ങൾ, ഇതുപോലത്തെ ഈ ഒരു സാധനം ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഇതെന്താ സാധനം എന്ന് അറിയുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടോ? മീനാണോ അത് ജീവനുള്ള വല്ല വസ്തുവാണോ? ജസ്റ്റ് ഉണ്ടല്ലോ, ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതാ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഇത് ഈ മരക്കൊമ്പിട്ട സ്ഥലത്തായിരുന്നു കടലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഇറങ്ങി അവിടം വരെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുവാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്, ഈ നക്ഷത്ര മത്സ്യം അതുപോലെ തന്നെ കക്ക മറ്റു കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. നോക്കാലോ. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ ഹാർബർ ഉണ്ട്. നമുക്ക് രാത്രിക്കത്തേക്ക് വേണ്ടിയിട്ട് മീൻ എല്ലാം വാങ്ങിയിട്ട് പോകാം. എന്നിട്ട് ഹാർബറിൽ നിന്ന് നമുക്ക് പൊരിച്ച് കഴിക്കാം. കാരണം നമ്മൾ ഇപ്പൊ താമസം ഉണ്ടല്ലോ, ഫാദറിന്റെ കൂടെയാണ്. അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പം അവിടെ നിന്ന് കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിലല്ലേ നമുക്ക് വയറ് നിറച്ച് മീനൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. വന്നത് എന്തായാലും നല്ല ടൈമിലാ, കടൽ ഇറങ്ങിപ്പോയല്ലോ. അതിന്റെ കൂട്ടത്തിൽ ഇവിടുത്തെ ഹാർബറിലെ മീനിന്റെ ആൾക്കാരും ഇറങ്ങിപ്പോയി കേട്ടോ. മീൻ പോയിട്ട് മീനിന്റെ ഒരു പൊടി പോലും ഇല്ല ഇവിടെ ഒന്നും. ഇത് കടകളൊക്കെ അടച്ചു പോയി.
നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലോ
ഇതാണ് ഇവിടുത്തെ ഒരു മാർക്കറ്റ് ഏരിയ. എന്തായാലും ഇനിയിപ്പം നമ്മള് മീൻ മാറ്റി നമുക്ക് ചിക്കൻ ആക്കാം. 4 മണിയായ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം ഇപ്പോഴാണ് കഴിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഇതാ 70 രൂപയ്ക്ക് നല്ല ബിരിയാണി കിട്ടും. ഇവിടുത്തെ ബിരിയാണിക്കിന്റെ കൂടെ ഉണ്ടല്ലോ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങിയത് കൂടെ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിൽ മുട്ട കിട്ടുന്ന പോലെ ഉരുളക്കിഴങ്ങാണ് ഇവര് തരിക.
മുട്ട ഉണ്ട് ഇവിടെ 100 രൂപയുടെ വാങ്ങിയായിരുന്നു.
100 രൂപയ്ക്കാണ് കേട്ടോ. നമുക്ക് 70 മതി.
അവനങ്ങോട്ട് ഫ്ലോയിൽ അങ്ങോട്ട് തള്ളി വരുവായിരുന്നു.
ആ ചേട്ടൻ ഒന്നുകൂടി പറഞ്ഞോളൂ, 100 രൂപയുടെ വാങ്ങിച്ച മുട്ട തരാം.
അപ്പൊ ഞാൻ പൊട്ടിച്ചത്
അങ്ങനെ പറഞ്ഞായിരുന്നല്ലേ. അൺലിമിറ്റഡ് കൂട്ടത്തിൽ അൺലിമിറ്റഡ് റൈസും. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, നമ്മളിതാ ഇന്നലെ താമസിച്ചത് ഇതാണ്. ഇവിടെയാണ് നമ്മുടെ അച്ഛൻ്റെ ഫ്ലാറ്റ് വരുന്നത്. ഇവിടെ നിന്നുണ്ടല്ലോ നമ്മളിനിയിപ്പം അതിരാവിലെ നമ്മളിന്ന് പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
കൊട്ടടവ കൊട്ടടവ.
ഗൊട്ടട. ആ ഈസിയാണ്, കുറച്ചും കൂടി എളുപ്പമുള്ള പേരാണ്. നേരം വെളുത്തത് ഇപ്പോൾ സമയം ഒരു 6:30 ആയതേ ഉള്ളൂ. ഇവിടെ അത്യാവശ്യം മൂടൽമഞ്ഞുണ്ട്. ഇന്നലത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് മൂടൽമഞ്ഞ് കുറവായിരുന്നു കേട്ടോ. ഇന്നലെ ഈ ഫ്ലാറ്റുകളൊന്നും നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് അവിടെ ഒരു ഗ്രാമത്തിൽ ഒരു പള്ളിയിൽ പെരുന്നാളല്ലേ? ആ പള്ളി പെരുന്നാളാ. അപ്പോൾ പള്ളി പെരുന്നാൾ കാണാനും ആ കൂട്ടത്തിൽ ഗ്രാമം കാണാനും അക്കൂട്ടത്തിൽ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴികളൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇന്നുണ്ടല്ലോ നമ്മുടെ മീൻകുട്ടിക്ക് വിശ്രമമാണ്. നമ്മൾ ഇവിടുന്ന് വേറെ വേറെ ഏതോ ഗടാഗടിയൻ കുട്ടി, ആ വണ്ടിക്ക് പേരുണ്ടല്ലോ, കുട്ടപ്പന്നോ ബീരപ്പന്നോ അത് പിടിച്ചിട്ടാവട്ടെ പോകുന്നത്.
ബൊലേറോ.
ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ 3 പേര് മാത്രമായിട്ടല്ല പോകുന്നത്, വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. ഇതുണ്ട് നിങ്ങൾ സെൻറ്റ് തോമസ് കോൺവെൻറ്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്കൂളുണ്ട് കേട്ടോ. വലിയ സ്കൂളാണ്. അപ്പം പ്രിൻസിപ്പളൊക്കെ വരുന്നില്ലേ? ആ, പ്രിൻസിപ്പള് സിസ്റ്ററും ഒക്കെ ഉണ്ട്. നമുക്ക് എല്ലാവരെയും വഴിയെ പരിചയപ്പെടാം. രാവിലെ തന്നെ കുളിച്ചില്ലല്ലോ അല്ലേ?
ഗുഡ് മോർണിംഗ്. കുളിച്ചു. ആ,
മുടി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
മുടി നല്ല മുടി നനച്ചില്ല. കാരണം ഈ നേരത്തെ മുടി നനച്ചിട്ട്
നേരത്തെ നേരത്തെ എഴുന്നേക്കാൻ പറ്റാത്തോണ്ട് ഇതേപോലെ കിടന്നേ.
തൊപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ വല്ല വയ്യാണ്ടായി കഴിഞ്ഞാൽ നീ തന്നെ എടുത്തിട്ട് ഓടേണ്ടി വരും.
കോട്ടിട്ട് കിടന്നുറങ്ങി രാവിലെ തന്നെ കോട്ടുകൊണ്ട് എഴുന്നേറ്റ്.
അതുകൊണ്ട് മേലെ
ഓക്കെ, എന്തായാലും ബായോ. സ്കൂളിലേക്കുള്ള വഴിയാണ്. നമുക്ക് നടന്ന് ബാക്കി കുറച്ച് ആൾക്കാരോട് അവിടെ പരിചയപ്പെട്ടതിന് ശേഷം നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നു. ഇതാണ് കേട്ടോ സെൻറ്റ് തോമസ് കോൺവെൻറ്റ് സ്കൂള്. നമുക്ക് പോകാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചെല്ലണം. അവിടെ പെട്രോൾ പമ്പിൽ പോയിട്ട് എണ്ണ ഒട്ടുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പെട്രോൾ പമ്പിൽ പോയി എണ്ണ അടിച്ചതിന് ശേഷം വേണം പോകാൻ വേണ്ടിയിട്ട്. എന്താണ് സ്കൂൾ ബസ് ഇവിടെ ഉണ്ടല്ലോ, ഒരു 7:30 ആകുമ്പോഴത്തേക്കും ക്ലാസ് തുടങ്ങിയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും പിള്ളേരുടെ ക്ലാസ് കഴിയും. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ടൈമിങ്. അപ്പോൾ രാവിലെ തന്നെ പിള്ളേരൊക്കെ കൂട്ടാൻ വേണ്ടി പോവുകയാണ് ബസ്.
ഇതില്ലേ?
നമ്മുടെ ഉണ്ടല്ലോ മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് ഇങ്ങനെ പുറത്തുള്ള സ്ഥലത്തൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആ ഒരു വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇതുണ്ടല്ലോ, കപ്പ, പേര, തെങ്ങല്ല, വാഴ, അതുപോലുള്ള നാട്ടിലെ പല കൃഷികളും ഇവിടെ ഉണ്ടാകും കേട്ടോ. ഇവിടെ ആദ്യമേ പരീക്ഷിക്കും ഈ സാധനം ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളത്. ഇവരൊക്കെ ഇവിടെ 10-40 വർഷത്തിന് മേലെയായിട്ട് ഈ ഒരു ഭാഗത്തുള്ളതാണ് കേട്ടോ. ഇതാ മാവ്. ഇതാണ് നമുക്ക് പോകേണ്ട വണ്ടി. വണ്ടിക്ക് പേരില്ല നിഷ, വണ്ടിക്ക് പേരില്ല. വാ, ചായ കുടിക്കാം. നമ്മളങ്ങനെ റെഡി ആയിട്ടുണ്ട്. സിസ്റ്ററെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോന്നേ. പേര്, നാട്?
Sister Ramya from Idukki.
Idukki, കട്ടപ്പനക്കാരിയാണ് കേട്ടോ.
എൻ്റെ പേര് ലിസ, ഫ്രം പാലക്കാട്.
പാലക്കാടാണ്. ഓക്കെ. പിന്നെ എത്ര വർഷമായി നമ്മൾ ഇവിടെ?
സിസ്റ്റർ 5 വർഷം, ഞാൻ 3 വർഷം.
3 വർഷം. ഓക്കെ. പ്രിൻസിപ്പാൾ സിസ്റ്റർ ആണ് കേട്ടോ. പ്രിൻസിപ്പാൾ അല്ലേ? ആ, ഓക്കെ. നമ്മുടെ ബാലസോർ ടൗൺ പതുക്കെ ഇന്നത്തെ ദിവസത്തിലേക്ക് ഉണർന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ ഹൈവേയിലോട്ട് കയറിയതോടുകൂടി ഉണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ കോട ഇങ്ങോട്ടേക്കുണ്ട്. ഈ ഒരു മേഖലയിലേക്കുണ്ടല്ലോ ഈ വരുന്ന ഈ ഡിസംബർ അതുപോലെ തന്നെ ജനുവരി മാസങ്ങളിലൊക്കെ മൂടൽമഞ്ഞ് നല്ല രീതിക്ക് ഉണ്ടാവുന്നതാണ്. ഇനി നമ്മൾ മാത്രമല്ല ഉള്ളത്, വേറെയും 2-3 ആൾക്കാർ കൂടി ഉണ്ട്. അപ്പോൾ അവർ നമ്മളെ കാത്തത് ആ വണ്ടി സൈഡാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഉൾവഴിയിലോട്ട് തിരിഞ്ഞു പോവാണ് കേട്ടോ. ബാംഗ്രിപ്പോസി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മളിനി പോകുന്നത്. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ സംതിങ് ഡിഫറെൻ്റ് ആണ്.
റോഡിന്റെ ഇരുവശത്തുണ്ടല്ലോ, അതാ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് മൊത്തം നെൽകൃഷിയാണ് കേട്ടോ. അതിന്റെ നടുക്കെ കൂടി കുറച്ച് ഉയരത്തിലായിട്ട് നട്ടേക്കുന്ന, കുറച്ച് ഉയരത്തിലായിട്ട് പണിത് നിർത്തേക്കുന്ന റോഡ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർക്ക് എന്നും ആനയുമായിട്ട് സമ്പർക്കമുണ്ട് കേട്ടോ. ആന ഇറങ്ങും ഇവിടെ, എന്നിട്ട് ഇവരുടെ നെല്ലൊക്കെ തിന്നിട്ട് പോകും അല്ല അച്ഛാ?
ആ എല്ലാം അത്ര വൈക്കാനും നിൽക്കും.
ആ, ഇവിടെ അരി, ആ അരിക്കൊമ്പൻ.
വൈകുന്നേരം തിന്നല്ലേ, നല്ല മട്ടേരി തിന്നുന്ന ആനയാണ് ഇവിടുത്തെ ആന എന്നാണ് പറയുന്നത്.
ഇവിടെ മട്ടരി ഇല്ല ഇവിടെ.
സിസ്റ്റർ ജാർഖണ്ഡ് അല്ലേ ജനിച്ചതും വളർന്നതും?
അല്ല, ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡിലാണ്. അതെങ്ങനെയാ അവിടെ എത്തി? അങ്ങനെ ഫാമിലി എങ്ങനെ അവിടെ എത്തിയത്?
എൻ്റെ പപ്പ അവിടെ ഫാമിലിയായിട്ട് മീൻസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു NMDCയിൽ.
ആ ഓക്കെ.
അങ്ങനെയാ.
അന്നേരം ആ ഒരു സമയത്ത് വേറെ മലയാളി ഫാമിലീസ് ഉണ്ടായിരുന്നു അടുത്ത്?
ആ, കുറേ പേരുണ്ട്.
ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മലയാളം ഇതായത്. ഓക്കെ. നമ്മളുണ്ടല്ലോ ഇപ്പൊ വരുന്ന വഴിക്ക് കുറേ മലയാളികളായിട്ടുള്ള ആളുകൾ അത് നാടുമായിട്ട് ബന്ധം, അതായത് ജസ്റ്റ് അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ നാട് ആണ്, പക്ഷെങ്കിൽ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെയാണെങ്കിലും അവരെല്ലാം നല്ല രീതിക്ക് മലയാളം പറയുന്നത് കേട്ടില്ലേ നിങ്ങള്?
ജനിച്ചപ്പോഴേ പ്രവാസികളാണ്.
അതാണ് ശരിക്കും ഞാൻ പറയില്ലല്ലോ എപ്പോഴും നിങ്ങളോട്. അതായത് നമ്മൾ ഈ ഭാഷ കൊണ്ടുണ്ടാകുന്നൊരു ബോണ്ടുണ്ടല്ലോ, ആ ഒരു ബോണ്ടിന് മേലെ വേറെ എന്ത് സെപ്പറേഷൻസ് കൊണ്ടുവരാൻ ശ്രമിച്ചാലും നടക്കില്ല കേട്ടോ. നമ്മൾ ഒരു ഫാമിലി പോലെ തന്നെ ഫീൽ ആയിരിക്കും എപ്പോഴും ഒരേ ഭാഷയുള്ള ആളുകൾ.
പറഞ്ഞോ തിരിയണമെന്ന് ഗൂഗിള് പറഞ്ഞോ തിരിയണമെന്ന്.
ആ ഗൂഗിള് നല്ല വഴി കാണിച്ചിട്ടുണ്ട്.
ആ ഗൂഗിൾ തിരിയാൻ പറ. ഫ്രണ്ട്സ്, ഇതാണ് ബാംഗ്രിപ്പോസി ടൗണ്. ഇതല്ല ടൗണിൽ നിന്ന് ജസ്റ്റ് നമ്മൾ ഡിവിഷൻ എടുത്ത് വീണ്ടും ഉള്ളിലേക്ക് പോവുകയാണ്. സ്കൂളിലെ പിള്ളേരെല്ലാം ഇവിടെ 7:30-ക്കല്ല സ്കൂളിൽ തോന്നുന്നു അല്ലേ?
വീഡിയോ എടുത്തിട്ട്
സ്കൂളിൽ പോകുന്നുണ്ട് സൈക്കിളൊക്കെ ആയിട്ട്. ഈ ബാംഗ്രിപ്പോസിയിലുണ്ടല്ലോ റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം. റോഡ് തീർന്നാൽ പിന്നെ പ്ലാറ്റ്ഫോം അങ്ങോട്ട് തുടങ്ങുവാണേ. പുല്ലുമേഞ്ഞ ഇത് കണ്ട ചായക്കട. ഓഫ്, ഗൃഹാതൃ അച്ഛാ അതെങ്ങനെയായിരുന്നു അച്ഛോ? എന്തിത്തോ
ഗൃഹാതുരത്വം.
ആ ഉണർത്തുന്ന കാഴ്ചകൾ.
ചായക്കടകൾ
നമ്മൾ പതുക്കെ ഒരു ഇടവഴിയിലോട്ടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ എല്ലാം പുല്ലുമേഞ്ഞ വീടുകളുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം കോൺക്രീറ്റ് ടൈപ്പ് വീടുകളും വരുന്നുണ്ട്. ഇതാ പുല്ലുമേഞ്ഞ വീട് അല്ല, ഇത് ആടിൻ്റെ വീട്,
ഓട് ഓട് ഓട്.
ആട്ടിൻ്റെ ആട്ടുംകൂട്.
കാട്ടുംകൂട്. പിന്നെ മീൻകുളം. ഓ,
അത്
ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്ക് മുഴുവൻ വീടുകളും തന്നെ മണ്ണ് തേച്ച ഓല മേഞ്ഞ വീടുകളാണ്.
പക്ഷേ ചാടൽ.
ഇച്ചിരി സ്ഥലം തരും, ഒരു ഇച്ചിരി സ്ഥലം.
മണ്ണുകൊണ്ടുള്ളത്.
മണ്ണ് കൊണ്ടുള്ള വീടുകൾ. വീണ്ടും നമ്മൾ ഒരു കാടിൻ്റെ മേഖലയിലോട്ട് കയറി. കാട്, അത് കഴിഞ്ഞ് ചെറിയ ഗ്രാമം, വീണ്ടും കാട്. അതായത് ശരിക്കും നമ്മൾ ഉള്ളിലോട്ടാണ് പോകുന്നത് കേട്ടോ.
കാട് പുഴ, കാട് പുഴ മല.
ഫ്രണ്ട്സ് നോക്കി, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് പൂക്കളോടും ചെടികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഞാൻ ഇവിടെ വന്നിട്ട് കുറേ നേരമായിട്ട് അന്താളിച്ച് നിൽക്കുവാണേ.
ഞങ്ങൾ ആക്ച്വലി ഉണ്ടല്ലോ ഇവിടെ അടുത്ത് ഒരു മഠത്തിൽ വന്നിട്ടുള്ളത്. നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ ഉണ്ടല്ലോ ഇത് പഴയൊരു കേരള സ്റ്റൈലിൽ തന്നെയുള്ളൊരു ബിൽഡിംഗ് ആണ്. ഉൾഭാഗമൊക്കെ അതിൻ്റെ ഫ്രണ്ട് കണ്ടോ നിങ്ങൾ, ഫുള്ള് പൂക്കളാണ്. പൂക്കളെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് റോട്ടിൽ കൂടി പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭംഗി കറക്റ്റ് ഇങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ എത്തി നോക്കും ആ ഒരു രീതിയിൽ. കണ്ടോ ഡാലിയുടെ ഒക്കെ വലിപ്പം നോക്കി നിങ്ങൾ. അയ്യോ, നമ്മൾ നേരത്തെ വരുമ്പം കാറിൽ വേറെയും ആൾക്കാരുണ്ടെന്ന് പറഞ്ഞല്ലോ. സിസ്റ്റർ നാട്ടിലെവിടായിരുന്നു?
കുടിയാൻമല.
കുടിയാമല. നമ്മളെ അയൽവക്കക്കാരാണ് കേട്ടോ.
അതെ, സിൻഡ.
പേരെങ്ങനെയാ സിസ്റ്റർ പറഞ്ഞ്? സിൻഡ. ഓക്കെ. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ എത്ര വർഷമായി?
ഈ വർഷം ഒരു വർഷമാകാൻ പോകുന്നു.
ഒരു വർഷമാകും. ഇതിന് മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ കോട്ടയത്തായിരുന്നു.
കോട്ടയം. നാട്ടിൽ നിങ്ങോട്ട് വന്ന് ഭാഷ പഠിച്ചു ഇവിടുത്തെ കുറച്ചൊക്കെ അറിയാം.
ആ, കുറച്ചൊക്കെ
ഓക്കെ.
അത്യാവശ്യം മാനേജ് ചെയ്യാനൊക്കെ.
വേറെ ഒരാളൂടെ ഉണ്ട്. ഇതാ സിസ്റ്ററെ, കോട്ടയത്ത് എവിടെയാ വീടെന്ന് പറഞ്ഞേ? പൂവപ്പള്ളി. ഓക്കെ. എരുമേലി. ആ ഇത് ഞാൻ പരിചയപ്പെടുത്തല്ലോ ഓരോരുത്തരെ. സിസ്റ്ററിൻ്റെ പേര് പറഞ്ഞില്ല.
പേര് വേണ.
എൻ്റെ പേര് sister Joel.
Sister Joel. Okay. തെങ്ങിൽ തേങ്ങ ഉണ്ട് കേട്ടോ, മാറിയിരുന്നോ? അല്ല നമുക്ക് പള്ളിപ്പെരുന്നാൾ കൂടാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവിടുന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് പള്ളിയിലേക്ക് പോവുകയാണേ. നമ്മളങ്ങനെയുണ്ടല്ലോ ചർച്ചിലേക്ക് എത്തി. ഇവിടെ ഉണ്ടല്ലോ ഈ ട്രഡീഷണൽ ഇവരുടെ ആ ഒരു ഡാൻസ് ഒക്കെ ആയിട്ടാണ് ആളുകൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് കളർഫുൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്. അതുകൂടാതെ ഇവരുടെ വാദ്യോപകരണം ഞാൻ എന്തായാലും വണ്ടി ഇവിടെ കൊണ്ട് നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ആക്കിയതാണോ?
ആ, ഇന്ന് നിങ്ങൾ വന്നെന്ന് പറഞ്ഞിട്ട്
ഓ, ഇതുപോലൊരു സ്വീകരണം ഞാൻ പ്രതീക്ഷിച്ചില്ല.
അകത്തേറെ അപ്പുറത്തായിരുന്നു വഴി, അകത്തേറെ ആ വഴിയായിരുന്നു തോന്നുന്നു വണ്ടികളൊക്കെ.
ഇതുണ്ടല്ലോ ഒരു സ്കൂൾ കൂടിയാണ്. ഇതുണ്ടോ ക്ലാസ് 1, അത് സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പം I think programme ഇവിടെ ആയിരിക്കണം എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളുമായിട്ട് ഇവിടുത്തെ പെരുന്നാളുകൾ വ്യത്യാസമുണ്ടല്ലോ അച്ഛാ? പറ, അഭിനയിക്ക്.
പിന്നെ ഇഷ്ടം പോലെ
അത് എന്തൊക്കെ വ്യത്യാസമുള്ളത് അത് കാണാൻ മനസ്സിലാവില്ലേ?
അത് ഇന്ന് കാണുമ്പോ മനസ്സിലാവും.
ഒത്തില്ല ഒത്തില്ല. ഇവിടെ വീണ്ടും വെൽക്കമിങ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ്. അതുകൂടാതെ ഇവരുടെ വാദ്യോപകരണങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു ടൈപ്പാണ്. പിന്നെ ഇതെല്ലാം ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇടവകയിലെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ ഉണ്ടാവും. ഇപ്പം എന്തോ പെരുന്നാളാണല്ലോ. അതുകൂടാതെ ഇവിടെ നമ്മൾ ഒരുപാട് ഫാദേഴ്സിനെ കണ്ടിട്ടുണ്ട്.
ജയ് ഈശോ. എല്ലാവരും നമ്മളുടെ നാട്ടിൽ നിന്നാണ് കേട്ടോ. അച്ഛൻ്റെ പേരെങ്ങനെയായിരുന്നു?
അത് വിജീഷ്,
നാട്ടിലെവിടെയാന്നാ പറഞ്ഞേ?
കാസർഗോഡ്.
കാസർഗോഡ്. ഓക്കെ. ഇത് ഫാദർ നാട്ടിലാണോ? ഫാദർ? ഓക്കെ, എല്ലാ മലയാളികളാണ്. ഓക്കെ. ഫാദറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
ഫാദർ ജോജോ.
ജോജോ. ഓക്കെ. ഫാദറിൻ്റെ പേര്?
കുര്യാക്കോസ്.
കുര്യാക്കോസ്. ഇത് ചാക്കോ. ഫാദർ ഉണ്ടല്ലോ, നമ്മൾ പരിചയപ്പെട്ട് വന്നപ്പോഴാണ്, നമ്മൾ അടുത്തടുത്ത നാട്ടിലാണ്. ഫാദർ മണിക്കടവായിരുന്നു അല്ലേ?
ഇവിടെ ഇത് സ്കൂളിലാണ് പഠിച്ചത്.
ഇപ്പൊ ഇവിടെ എടൂർ സ്കൂളിലാണ് പഠിച്ചത്. 42 വർഷമായില്ലേ ഇവിടെ?
ഇവിടെ ആയിട്ട്.
ഓക്കെ. ഫാദറിന്റെ പേരെങ്ങനെയായിരുന്നു?
ആർ സജി,
ഓക്കെ. നാട്ടില് ചെമ്പന്തൊട്ടി.
ചെമ്മന്തൊട്ടി.
ഓക്കെ. എല്ലാവരും ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും കണ്ണൂരുള്ള അടുത്തടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എന്തായാലും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകളും ഉണ്ട്. പിന്നെ നമ്മൾ വേറൊരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇപ്പോൾ വരും കേട്ടോ. നമ്മളുണ്ടല്ലോ ഈ ഒരു കാണുന്ന ഈ ഒരു ഡ്രസ്സിൽ, ഇത് സന്താളി എന്ന് പറയുന്ന അവരുടെ ഒരു കൾച്ചറൽ പരമായിട്ടുള്ള ഒരു ഡാൻസും അതുകൂടാതെ ഈ ഡ്രസ്സ് ഈ സന്താളി എന്ന് പറയുന്ന ട്രൈബ്സിൻ്റെ അവരുടെ ഡ്രസ്സുമാണ് കേട്ടോ. എല്ലാവരെയും സ്വീകരിച്ച് ആനയിച്ച് ദാ ഇവിടെയാണ് കേട്ടോ മെയിനായിട്ടുള്ള ഫങ്ഷൻ നടക്കുന്നതും അതുകൂടാതെ പള്ളിയുടെ ഭാഗങ്ങളും ഇവിടെയാണ്. ഫ്രണ്ട്സ്, വന്നപ്പം മുതൽ ഞങ്ങൾ ലിജോ അച്ഛനാണ് ലിജോ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ദാ ഇപ്പം നമ്മൾ അച്ഛനെ അച്ഛനായിട്ട് കണ്ടു.
ഇതാണ് ലിജാസിന്റെ
ഉണ്ടല്ലോ അച്ഛൻ, നിങ്ങളുടെ ഡ്രസ്സ് എന്താ മാത്രം കളർ വ്യത്യാസം എന്താ അങ്ങനെ?
അത് ഓരോ കോൺഗ്രേഷനും ഓരോ ഇതുണ്ട്.
കോൺഗ്രേഷൻ്റെ ഡിഫറൻസ് അനുസരിച്ച് ആ
ഇത് ഫ്രാൻസീസിയുടെ കോൺഗ്രേഷനുകളെല്ലാം ഏറെക്കുറെ പല കളറായിരിക്കും.
ആണല്ലേ. ഓക്കെ. നമ്മളുടെ ഈ കടമറ്റത്ത് കത്തനാർ അവർ ഈ കോൺഗ്രേഷനാണോ? ആ ഒരു സ്റ്റൈൽ ഡ്രസ്സ്
അങ്ങനെ ഒരാള് ഏതാന്ന് എനിക്ക് ഹിസ്റ്ററിയിൽ അറിയില്ല, മറ്റേ
അറിയില്ല. ഓക്കെ. ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ ട്രഡീഷണലായിട്ട് മുണ്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു രീതിയിലാണ് ഇവർ വലിയ ഫങ്ഷനൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുണ്ടെടുക്കുന്നത്. ഇത് ഇവിടുത്തെ പാരിഷ് ഹാളാണ് കേട്ടോ. ഇനിയിപ്പം കുർബാനയാണ് ഉണ്ടാവുക. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് നടക്കുന്നുണ്ട്. നമുക്ക് ഈ ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളൊന്ന് ചുറ്റിക്കാണാം. ഇവിടെയുണ്ടല്ലോ സന്താളി ഭാഷയിലാണ് കുർബാനയൊക്കെ ഉള്ളത്. അപ്പം സന്താളി ഭാഷയാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെയുണ്ട് കേട്ടോ ഹബഗുവ മരവേ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കടന്നു വന്ന ആ ഒരു വഴികളൊക്കെ കണ്ടില്ലായിരുന്നോ? ശരിക്കും ഉള്ളേരിയാണ്, കാടിൻ്റെ ആ ഒരു ഭാഗമാണ്. എന്നാലും ഇവിടെയൊക്കെ ഈ ഒരു രീതിയിൽ സ്കൂളും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ.
ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട് അത്യാവശ്യം.
അടുത്തെങ്ങാനുണ്ടല്ലോ വില്ലേജ് ഉണ്ടെങ്കിൽ അവിടെ വില്ലേജിൽ പോയി വില്ലേജിൻ്റെ കാഴ്ച ഇച്ചിരി വെള്ളം കുടിക്കാനും ചോദിക്കാനും നമ്മൾ വിചാരിച്ചതാണ്. പക്ഷെ വില്ലേജ് ഒന്നും ഇല്ല കേട്ടോ. അടുത്തിവിടെ വീടുള്ള ലക്ഷണം കാണുന്നില്ല. പക്ഷേ നല്ല റോഡല്ലേ, റോഡൊക്കെ ടാർ ചെയ്ത് സെറ്റാക്കിയിട്ടിട്ടുണ്ട്.
നല്ല റോഡ്, കാട് കുറച്ചുണ്ടാവും, ചിലപ്പോ ഒരു 2 കിലോമീറ്റേഴ്സ് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാവണായിരിക്കും. കാരണം അവിടുന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ അത്രയും ദൂരം നടക്കാനുള്ള ആവതി നമുക്കില്ല.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ ചുറ്റും മലകളാണ്. ഇവിടെ റേഞ്ചില്ല കേട്ടോ. ഇവിടെ വന്നതോടുകൂടി മൊബൈലൊക്കെ പണി നിർത്തി. ഫ്രണ്ട്സ്, അങ്ങനെയുണ്ടല്ലോ കുർബാന ഇതാ കഴിഞ്ഞു. എല്ലാവരും പുറത്തേക്ക് വന്നു. ഇനിയിപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ആ ഒരു ഭാഗത്തായിട്ട് ഈ പെരുന്നാളിന് വന്ന എല്ലാവർക്കും ഉള്ളൊരു ഭക്ഷണ വിതരണമുണ്ട്. ഇവിടെയുള്ള പള്ളിപ്പെരുന്നാളുകളിലുണ്ടല്ലോ, ഇവിടെ നമ്മളുടെ നാട്ടിലെ പോലെ ഇപ്പം അമ്പലങ്ങളിലെ ഉത്സവം അതുപോലെ തന്നെ പള്ളിപ്പെരുന്നാളുകളിൽ ഇങ്ങനെ കലാപരിപാടികളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. രാത്രിയിലുള്ള പരിപാടികളൊന്നുമില്ല. എല്ലാം പകല് തന്നെയാണ് ഉണ്ടാവുക. അതിനുശേഷം ഏറ്റവും അവസാനം ഭക്ഷണ വിതരണം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കും. ഇന്ന് ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ട് ആദ്യമേ കുട്ടികൾ, അതിനുശേഷം മുതിർന്ന ആൾക്കാർ എന്നുള്ള രീതിയിലാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് ഞങ്ങൾക്കും കിട്ടി. അപ്പം ഇനിയിപ്പം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവിടെ അടുത്ത് വേറെയും കുറച്ച് കാഴ്ചകളുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് കൂടി പോകണം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ നമ്മൾ തിരിച്ചു വന്നു. ഇനിയിപ്പം നമുക്ക് റിട്ടേൺ പോകാം. എല്ലാവരോടും ബൈ ബൈ, ടാറ്റാ.
ബൈ.
എല്ലാ സ്കൂളിലെയും നാട്ടിലെ സ്കൂളിലെ പിള്ളേരും നാട്ടുകാരും എല്ലാവരോടും ടാറ്റയും ബൈയും പറഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ മീനിന് ഭക്ഷണം കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. ടാറ്റാ. എന്തായാലും എന്താ പറയുക, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഇങ്ങ് ഇന്ത്യയുടെ ഒരറ്റത്ത് ഒഡീഷയുടെ സൈഡിൽ, അതും ഈ ഒരു കാടിന് നടുക്ക്, ഇവരുടെ ഒരു സന്തോഷ ദിവസത്തിൽ നമുക്കും ഇവരുടെ കൂടെ പങ്കെടുക്കാൻ പറ്റി, ഇവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് നമുക്കും കഴിക്കാൻ പറ്റി. ശരിക്കും യാത്രകൾ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള കളർഫുൾ മൊമെൻറ്റുകൾ, അവസരങ്ങളൊക്കെ കിട്ടും കേട്ടോ. എന്തായാലും വായോ.
ഇങ്ങനെ
ഇവിടങ്ങളിലെ കൃഷി ഇതാ കഴിഞ്ഞു കേട്ടോ, വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. പിന്നെ ഉണ്ടല്ലോ നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങളിൽ രണ്ടാമത്തെ കൃഷി കണ്ടായിരുന്നു. അതായത് ഈ പുഴയുടെ അടുത്തുള്ള സ്ഥലങ്ങളിലുണ്ടല്ലോ, ഇവിടെ 2 വട്ടമായിട്ട് ഒരു വർഷത്തിൽ ഈ നെൽകൃഷി ചെയ്യുന്നുണ്ട്.
Thank you.
നമ്മളിവിടെ വഴി ചോദിക്കാൻ വേണ്ടി നിർത്തി ഒരു കൊച്ചിനെ വിളിച്ചതാണ്. അപ്പോൾ സ്കൂളിലുള്ള എല്ലാ പിള്ളേരും ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ടീച്ചർ പുറകെ വരുവേ.
Bye.
വീണ്ടും നമ്മൾ ഉൾവനത്തിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളുടെ നാട്ടിലുള്ള കാടുകളില്ല, സെയിം അതേ ഒരു രീതി തന്നെയാണ്, വള്ളിപ്പടർപ്പും അടിക്കാടും ഒക്കെ ആയിട്ട്. പക്ഷേ ഉണ്ടല്ലോ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പോകുന്ന വഴി കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്കും അറിയത്തില്ല. ഇവിടെ ഉണ്ടല്ലോ ഒരു കുഴി, ഒരു കുണ്ടുണ്ട് അത്രേ, വെള്ളം കെട്ടിയേക്കുന്ന സ്ഥലം പുഴയുടെ അവിടുത്തെ.
ശ്രമിക്കാൻ പറ്റിയില്ലല്ലോ.
ഫൈനലി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മളെത്തി. ഇതാ welcome to Brahmakund. ഞാൻ വന്ന് ഇറങ്ങിയ അവിടെ കണ്ടോ, ഫ്രീക്കീനെ കണ്ടിട്ട് പട്ടികൾ വന്നിട്ട്
ഫ്രീക്കിനെ കണ്ടല്ലോ, ഫ്രീക്കിന്റെ അടുത്തല്ല നിൽക്കുന്നത്.
ഇതാ നമ്മൾ മീൻ കൊണ്ടുവന്ന തീറ്റേൻ്റെ സ്മെല്ലടിച്ചിട്ട് വന്നതാണ് കേട്ടോ. കാടിനടുക്ക് പാവങ്ങൾ. നമ്മളങ്ങനെ ഇതാ ബ്രഹ്മകുണ്ടിൻ്റെ അവിടേക്ക് എത്തി. ഇവിടെ ഉണ്ടല്ലോ ഒരമ്പലം, ഇതുണ്ടോ അമ്പലം, അതുകൂടാതെ ഇവിടെ നദിയാണ്. നമ്മൾ അവിടുന്ന് കണ്ട ആ നദിയുടെ ഒരു മുൻപേ ഉള്ള ഭാഗമാണ്. ആ ഒരു ഭാഗത്ത് നമ്മളുടെ മീൻ, ഒരുപാട് മീനുകളുണ്ട് അത്ര. ഒരു കുളം പോലെ രൂപപ്പെട്ടേക്കാണ്. എന്നിട്ട് ആ ഒരു കുളത്തിലെ മീനുകളെ ഇവരാരും പിടിക്കത്തില്ല. ഈ ഒരു ഭാഗത്തെ കല്ലുകൾ നിങ്ങൾ കണ്ടോ, നല്ല പച്ച കളർ കല്ല് കേട്ടോ. മീൻ വന്നിട്ടുണ്ടോ? യെസ്. ഇതാ ഇവിടെ വർഷങ്ങളായിട്ട് ഈ മീനുകളെ പിടിക്കാത്തതുകൊണ്ടുണ്ടല്ലോ വലിയ മീനുകൾ നമുക്ക് കാണാൻ പറ്റും. ഓ അതാ അങ്ങോട്ട് എന്താ പറയുക, എങ്ങനെ ഇതുണ്ടോ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ വെള്ളം തള്ളി തള്ളി കാണുന്നത് മൊത്തം മീനാണ്. വാ, അത് നല്ല കിടിലം പോലത്തെ വലിയ ഫിഷ്. വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ മീനുകൾക്കും നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ആൾക്കാർ വന്ന് പൊരി കൊടുത്തിട്ടുണ്ട് മീനുകൾക്ക്. നമ്മൾ വെറൈറ്റി ആയിട്ട് മീനുകൾക്ക് ചോറ് കൊടുക്കുന്നു. അയ്യോ, ഓ ചോറ് ഇഷ്ടപ്പെട്ടു, ചോറ് ഇഷ്ടപ്പെട്ടു. ഓ പ്ലാസ്റ്റിക്കിൻ്റെ
ഇതേ പണ്ട്
ഗ്രാമങ്ങളിലെ ചെറിയ വഴിയിലൂടെ വീണ്ടും നമ്മൾ നമ്മുടെ മടക്കയാത്ര തുടങ്ങുകയാണ്. നേരെ ബാലസോറിലേക്കാണ് ഇനി പോകുന്നത്. അയ്യോ റൈസ് ബിയർ, ഇത് മറ്റേ റൈസ് ബിയറാ. നമ്മൾ വരുന്ന വഴിക്കുണ്ടല്ലോ ഇങ്ങനെ ചേച്ചിമാരിങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ അവരിങ്ങനെ കൊടുക്കുന്ന ഇത് നോക്കിയതാണ്. നമ്മൾ ആസാമിലൊക്കെ കണ്ട റൈസ് ബിയർ ആണ് കേട്ടോ ഇത്. 10 രൂപ കൊടുത്തപ്പോൾ ഒരു കോപ്പ നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവർ തന്നു. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവർ തന്നെയാണ്. നമ്മുടെ പുളി കഞ്ഞിവെള്ളം പുളിച്ച പോലെ ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഓൺ the way ഉണ്ടല്ലോ ബാരിപ്പോത എന്ന് പറയുന്ന ഒരു ടൗണിലേക്ക് കയറി. ഇവിടെ ഉണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഒരു വിശിഷ്ടനായ ഒരു വ്യക്തിയുടെ കല്ലറയുണ്ട്.
തുറന്നായിരുന്നു ആദ്യം അതിന്റെ അവിടെ അങ്ങോട്ട് പോയി.
ഫ്രണ്ട്സ്, ഇതൊരു സെമിത്തേരിയാണ്. ഈ ഒരു സെമിത്തേരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഗ്രഹാൻ സ്റ്റേ എന്ന് പറയുന്ന ഒരു മിഷനറി പ്രവർത്തനം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഡോക്ടർ കൂടിയായിരുന്നു. ഈ ലെപ്രസി ഒക്കെ ഇല്ലേ, ലെപ്രസി അസുഖമൊക്കെ ഉള്ള ആളുകളെയൊക്കെ ചികിത്സിച്ചിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു സമയത്ത് ഈ ഒരു മിഷനറി പ്രവർത്തകർക്കെതിരെയുള്ള ഒരു അക്രമം അങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും ചുട്ടുകൊന്നു, വണ്ടിയിൽ വെച്ചിട്ട് ചുട്ടുകൊന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അടക്കിയത് ഇവിടെയാണ്. അപ്പം ആ ഒരു കല്ലറയുള്ളത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടല്ലോ ഈ കുഷ്ഠരോഗികൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയൊരു ഹോസ്പിറ്റലും ഉണ്ട്. ഇതാണ് കേട്ടോ ഹോസ്പിറ്റല്.
ഇത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് താമസിച്ചിരുന്ന വീടാണ് കേട്ടോ. 1999-ലാണ് അദ്ദേഹത്തിനെയും രണ്ട് കുട്ടികളെയും കൂടി ചുട്ടെരിച്ചത്. ആ ഒരു സമയത്ത്, ഇപ്പോഴത്തെ സമയത്ത് തന്നെ നിങ്ങൾ ഇവിടുത്തെ ഗ്രാമങ്ങൾ കണ്ടില്ല, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇവിടുത്തെ ഗ്രാമങ്ങളുടെ അവസ്ഥകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പം ഈ ഒരു ഹോസ്പിറ്റൽ ഇത് ലെപ്രസിക്ക് വേണ്ടിയുള്ളതല്ല, ഇത് നോർമൽ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം സ്ഥാപിച്ചേക്കുന്ന നോർമൽ ഹോസ്പിറ്റലാണ്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ വൈഫിന് പത്മശ്രീ അവാർഡ് കിട്ടുകയും കൂടി ചെയ്തു കേട്ടോ.
നേരെ തിരിച്ച് ബാലസോറിലേക്ക് വന്ന നമ്മൾ ഒരാളുടെ ബർത്ത്ഡേ പാർട്ടിക്കാണ് വന്നത്, നമ്മളുടെ ഫാദർ ചാക്കോയുടെ. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മലയാളികളെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് വന്ന ഒരു കാത്തലിക് പ്രീസ്റ്റിൻ്റെ പിറന്നാൾ ഇങ്ങ് ഒഡീഷയിലെ കുട്ടികൾ പാട്ടും ആഘോഷവും ഒക്കെ ആയിട്ട് എന്തിനാണ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം 40 വർഷം മുമ്പ് അദ്ദേഹം തുടങ്ങിവെച്ച ഉത്കൽ വാണി എന്ന കലാകേന്ദ്ര ഒഡീഷയിലെ കുട്ടികളുടെ കലാവാസനകൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ട് അദ്ദേഹം ആരംഭിച്ച ഈ സ്ഥാപനവും ഇതിൻ്റെ വളർച്ചയുമാണ്. ഈ അരനൂറ്റാണ്ട് കാലയളവിനിടയിൽ അദ്ദേഹം ഒട്ടനവധി കലാകാരന്മാരെ ഇങ്ങ് ഒഡീഷയുടെ ഗ്രാമങ്ങളിൽ നിന്ന് വാർത്ത് ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തുമുള്ള വേദികളിലേക്ക് എത്തിച്ചു. ഇതുപോലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ ഉൾഗ്രാമങ്ങളിൽ അവിടുത്തെ ആളുകളുടെ ഉന്നമനത്തിന് മറുത്തൊന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് മലയാളികൾ സേവനം നടത്തുന്നുണ്ട്. മനസ്സിന് സന്തോഷവും ഉന്മേഷവുമേകുന്ന കലാപരിപാടികൾ ഞങ്ങൾക്ക് മുമ്പിൽ ആ രാത്രി അവരവതരിപ്പിച്ചു.